Hello all, welcome back to another video. അതാ ഇവിടെ ഇപ്പോൾ എക്സാമിൻ്റെ പ്രിപ്പറേഷനാണ് നടക്കുന്നത് കേട്ടോ. എല്ലാവർക്കും എക്സാംസൊക്കെ തുടങ്ങിയോ? ഇവിടെ എക്സാംസ് ഇങ്ങനെ തുടങ്ങി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എക്സാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മൺഡേ വരെ 22nd വരെ ഇവർക്ക് എക്സാമുണ്ട്. അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അപ്പം 3 പേര് ഒരുമിച്ച് അവിടെ പഠിക്കാൻ പിടിച്ചിരുത്തിയേക്കുവാണ്. ഒരാൾ കിടന്നങ്ങ് പഠിക്കുക, ഒരാൾ പിന്നെ എൻ്റെ അടുക്കെ വന്നിരുന്ന് മാത്സാണ് നാളെ എക്സാം. അപ്പം ഞാനോരോ ഇങ്ങനെ പ്രോബ്ലംസൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എക്സാം ടൈമിൽ കൂടുതൽ ടെൻഷൻ കുഞ്ഞുങ്ങളെക്കാളും അമ്മമാർക്കാണ്. അമ്മമാർക്കാണ് ഭയങ്കര പേടി. ഇവർ അത് പോയി എക്സാമിന് നമ്മളീ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പോയി എഴുതുമോ, എങ്ങനെയാണ്. ചിലപ്പം നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ പിറ്റേ ദിവസം ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ട് വരുമ്പോൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവരിങ്ങനെ നമ്മളെ ഇങ്ങനെ മിഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ വിചാരിക്കും നമ്മൾ എത്ര വട്ടം പറഞ്ഞു കൊടുത്ത കാര്യമാണ്, എന്നിട്ട് അവരെഴുതാതെ വരുമ്പം നമുക്കുണ്ടാകുന്ന ഒരു സങ്കടമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സങ്കടമാണ്. പിന്നെ ഇവരെ പഠിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ അതൊക്കെ അവരുടെ ടെക്സ്റ്റൊക്കെ ഒന്ന് നല്ല തറവായിട്ട് വായിച്ചിട്ട് വേണം ഇവരെ പഠിപ്പിക്കാനായിട്ട്. ആദ്യം നമ്മൾ പഠിക്കണം, പിന്നെ അവരെ പഠിപ്പിക്കണം. അപ്പം ഞാൻ ചില നേരമൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ നേരത്തെ നമ്മുടെ സ്റ്റുഡൻറ്റ് പീരീഡിലൊക്കെ ഇതുപോലെ പഠിച്ചായിരുന്നെങ്കിൽ വല്ല റാങ്ക് ഹോൾഡറൊക്കെ ആകുമായിരുന്നു ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. എക്സാമിൻ്റെ ഒരു ടൈം ആകുമ്പോഴേ അവർക്ക് ആ ഒരു പഠിത്തം അങ്ങോട്ട് വരത്തുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാം കൂടെ വാരി വലിച്ചിട്ട് കുഴച്ച് മറിച്ചാണ് പഠിച്ചുകൊണ്ട് പോകുന്നത്. അതിന് മുന്നേ നമ്മൾ എത്ര അന്നന്നുള്ള വിഷയങ്ങൾ എന്ന് വെച്ചാൽ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പഠിക്കണമെന്ന് പറഞ്ഞാൽ അവർ കളിച്ചുകൊണ്ടൊക്കെ അങ്ങ് നടക്കും. എക്സാമിൻ്റെ ഒരു സമയമാകുമ്പോൾ പിന്നെ നമുക്കും ഭയങ്കര ടെൻഷനായിരിക്കും. അവരും ആ ഒരു സമയത്താണ് ഇതെല്ലാം കൂടെ പഠിക്കാനായിട്ടിരിക്കുന്നത്. അപ്പം പിന്നെ മൊത്തത്തിൽ കൺഫ്യൂഷനായിരിക്കും. പിന്നെ അത് അവർക്കത് പെട്ടെന്ന് എഴുതാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ സ്റ്റഡീസ്, സയൻസ് പോലെയുള്ള വിഷയങ്ങൾ. സോഷ്യലിനകത്തിപ്പം സിവിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി ഉണ്ട്. അതുപോലെ തന്നെ സയൻസ് ആണെങ്കിലും മോൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് എക്സാം ഇടുന്നത്, സെപ്പറേറ്റ് വേറെ ദിവസങ്ങളിലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു മിക്സഡ് പരുവത്തിലായിരിക്കും ഇങ്ങനെ പഠിച്ചിട്ട് എഴുതാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്നും മെമ്മറിയിലിരിക്കത്തില്ല. നമ്മൾ അന്നന്ന് പഠിക്കുകയാണെങ്കിലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പിന്നെ ഈ എക്സാം ടൈമിൽ അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സാം ആകുമ്പോഴാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാനായിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 3 പേരും അങ്ങനെ തന്നെ ഇരുന്ന് അങ്ങനെ പഠിക്കത്തില്ല. പിന്നെ പഠിക്കുവാണെങ്കിൽ മോളാണ് കുറച്ചുകൂടെ തന്നെ ഇരുന്ന് പഠിക്കുന്നതും. ഇവ മോള് മോനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മോനും നാളെ, രണ്ടാമത്തെ മോന് നാളെ മാത്സാണ്. അപ്പം മോള് കുറച്ചൊക്കെ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം മോളാണെങ്കിൽ ഇങ്ങനെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് കുറച്ചൊക്കെ തന്നെ ഇരുന്ന് പഠിക്കും. ബാക്കി രണ്ടുപേരെ ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം അവർക്ക് ട്യൂഷനൊന്നുമില്ല. മോൾക്ക് മാത്സിന് ട്യൂഷന് പോകുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് പെട്ടെന്ന് കണ്ടോ ഡിസ്ട്രാക്ഷൻ സംഭവിക്കുകയാണ്. അവിടെ കളിയായി, ബഹളമായി, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറച്ചിലായി, പിന്നെ പുറത്തേക്കൊക്കെ പോകണമെന്നൊക്കെ തോന്നലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് പഠിക്കാനിരിക്കുമ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു മണിക്കൂറൊക്കെ ഇവരെ നമുക്ക് പിടിച്ചിരുത്താമെന്ന്. പക്ഷെ പറ്റത്തില്ല. 10 മിനിറ്റ് അങ്ങോട്ടാകുമ്പോഴത്തേന് ഇവർ ഡിസ്ട്രാക്റ്റ് ആവാൻ തുടങ്ങും. അവരുടെ ചിന്തകളൊക്കെ പല ലോകത്തോട്ടൊക്കെ പോവും. കളിക്കണം, പിന്നെ ഫ്രണ്ട്സിൻ്റെ സ്കൂളിലെ ചിന്തകളും ഫ്രണ്ട്സിനെയൊക്കെ കോൾ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം മാത്രമേ ഇവരിങ്ങനെ പഠിക്കാനായിട്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കയ്യിലൊരു വടിയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ വടി കണ്ടെങ്കിലും കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. കണ്ടോ, കുറച്ച് നേരം പഠിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ പോയി സ്നാക്സൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.